അനന്തൻ തിരിഞ്ഞു നോക്കിയതും ആദിത്യൻ കുറച്ചകലെ ചെമ്പകച്ചുവട്ടിലേക്ക് നടന്നുകൊണ്ട് ആനന്ദനെ കാത്തുനിന്നു. ഏട്ടന് നിന്നോടൊരു കാര്യം പറയാനുണ്ട്, കുറച്ച് സീരിയസ് ആണ്. വളരെ ഗൗരവത്തിൽ ആദിത്യൻ പറഞ്ഞു തുടങ്ങിയെങ്കിലും ഇതെല്ലാം അനിയനെ എങ്ങനെ ഉൾക്കൊള്ളുമെന്ന് അവന് യാതൊരു നിശ്ചയമില്ലായിരുന്നു. പ്രത്യേകിച്ച് സിത്താര അവൻ്റെ മനസ്സിൽ എത്രത്തോളം ആഴത്തിൽ പിടിമുറുക്കിയിട്ടുണ്ടെന്ന് ആദിത്യന് യാതൊരു അറിവും ഇല്ലാതിരിക്കുമ്പോൾ അടുക്കളയുടെ ജനൽപ്പാളികൾ വഴി ആനന്ദി അവർ രണ്ടുപേരും മാറുന്ന സംസാരിക്കുന്നത് കണ്ടു. അവളുടെ മനസ്സിലും ഒരു കുളിര് പടർന്നു തുടങ്ങി. എങ്ങനെയും സിത്താര ഈ വീട്ടിലേക്ക് കയറുന്നത് ആദിത്യൻ തടയുമെന്ന് തന്നെ ആനന്ദി ഉറച്ചു വിശ്വസിച്ചു. വല്ലാത്തൊരു മിഴിവോടെ പഴയ കാര്യങ്ങളെല്ലാം ആദിത്യൻ്റെ ശിരസിലേക്ക് മഴവെള്ളപ്പാച്ചിൽ പോലെ ഇരച്ചു കയറാൻ തുടങ്ങുകയായിരുന്നു. പക്ഷേ അതെല്ലാം എങ്ങനെയാണ് അനന്തൻ്റെ മുന്നിൽ അവതരിപ്പിക്കേണ്ടതെന്ന് മാത്രം ഒരു നിശ്ചയവുമില്ല ആദിത്യന്. പണ്ടേതോ ഓർമ്മകളിൽ നനഞ്ഞു കുതിർന്ന മിഴികളുമായി തൻ്റെ മുന്നിൽ നിൽക്കുന്നവളെ പകപ്പോടെ തിരികെ നോക്കുന്ന സ്വന്തം മുഖം മാത്രമാണ് അവൻ്റെ ഓർമ്മകളിൽ ഏറ്റവും പുഴുക്കുത്തലേറ്റതുപോലെ അവനെ തന്നെ നോക്കി കൊഞ്ഞനം കുത്തുന്നത്. ആ കണ്ണുകളിപ്പോൾ അടുക്കള ജനൽ വഴി തങ്ങളെ പാളി നോക്കുന്നത് ആദിത്യൻ കണ്ടില്ലെന്നടിച്ചു. ഞാൻ പറയുന്നത് നിനക്ക് എങ്ങനെ ഉൾക്കൊള്ളാൻ കഴിയുമെന്ന് ഏട്ടനറിയില്ലടാ. എങ്കിലും ഈ വിവാഹം നമുക്ക് വേണ്ടടാ. മുഖം കുനിച്ചു വെച്ച് ആദിത്യൻ പറയുമ്പോൾ ഭാവഭേദമൊന്നും കൂടാതെ നിന്ന് പോയി അനന്തൻ. അനന്തൻ എത്രയൊക്കെ പറഞ്ഞാലും ലക്ഷ്മി അമ്മയുടെ ഏറ്റവും പ്രിയപ്പെട്ട സന്താനമാണ്. ഇത്രയും ചെറിയ പ്രായത്തിൽ തന്നെ ഗവൺമെൻറ് ജോലി വാങ്ങി വീട്ടിൽ തൻ്റെ സ്ഥാനം ഉറപ്പിച്ചവൻ. ആദിത്യനാണെങ്കിൽ പല പല പി എസ് സി ലിസ്റ്റിലും കിടന്ന് വട്ടം കറങ്ങുന്നല്ലാതെ ഇതുവരെ ആ പ്രൈവറ്റ് കോളേജിലെ നിസ്സാര ശമ്പളത്തിൻ്റെ ജോലിയിൽ നിന്നും അവനൊരു മോചനമായിട്ടില്ല. അതിൻ്റെ ഒരു കടുകിലെ സ്നേഹവ്യത്യാസവും ലക്ഷ്മിയമ്മ മക്കളോട് കാണിക്കാറുണ്ട്. ആനന്ദിയെ ആദിത്യൻ വിവാഹം കഴിക്കേണ്ടി വന്ന സാഹചര്യം കൂടിയായതോടെ ആ വ്യത്യാസം കൂടിയതേയുള്ളൂ. എന്നിരുന്നാലും ആദിത്യനും അനന്തനും തമ്മിൽ അതിനെച്ചൊല്ലി പ്രശ്നങ്ങളൊന്നുമില്ല. എല്ലാം താര പറഞ്ഞ് എനിക്കറിയാം ഏട്ടാ. അവൾ കാരണമാണ് ഏട്ടന് ആനന്ദി ഏട്ടത്തി വിവാഹം കഴിക്കേണ്ടി വന്നതെന്ന് താരൊക്കെയും എന്നോട് വിശദമായി പറഞ്ഞിട്ടുണ്ട്. ആനന്ദൻ കൂസലൊന്നും കൂടാതെ പറഞ്ഞപ്പോൾ ആദിത്യൻ അനിയനെ ഞെട്ടലോടെ നോക്കി. കരുതിയതുപോലെ തന്നെ ഒരു മുഴം നീട്ടിയെറിഞ്ഞിരിക്കുന്നു അവൾ. അവൾക്കത് നല്ല കുറ്റബോധമുണ്ട് ഏട്ടാ. അതൊക്കെ വിട്ടേക്കിനി. ആനന്ദി ഏട്ടത്തി നല്ലതല്ലേ? അമ്മ പറയുന്നൊന്നും കാര്യമാക്കേണ്ട. ഏട്ടത്തി ഏട്ടന് യോജിച്ചവൾ തന്നെയാണ്. ആനന്ദൻ അത് പറഞ്ഞപ്പോൾ ആദിയുടെ നോട്ടം അവൾക്ക് നേരെ നീണ്ടു. ആദി ശ്രദ്ധിക്കുന്നെന്നറിഞ്ഞതോടെ ആനന്ദി തിരക്കിട്ട പണികളിലേക്ക് എന്നതുപോലെ ഒളിയിട്ടു. അനന്ത, അവൾ എന്താണ് പറഞ്ഞതെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ പക്ഷേ ഈ വിവാഹം അത് നടന്നൂടാ. അത് ഞാൻ പറയാൻ കാരണം ആനന്ദിയെ ഞാൻ വിവാഹം കഴിക്കാൻ കാരണം താരയായത് കൊണ്ടല്ല. കാരണം താരയ്ക്ക് മുന്നേ ഏട്ടനോടൊരു ചെറിയ ഇഷ്ടമുണ്ടായിരുന്നു എന്നതുകൊണ്ടാണോ? ഒരു ചെറിയ ചിരിയോടെ തൻ്റെ മുന്നിൽ കൈകെട്ടി നിന്ന് നിസ്സാരമായി പറയുന്ന അനിയനെ ഞെട്ടലോടെ നോക്കി നിന്നു ആദിത്യൻ. എല്ലാം തീരുമാനിച്ചുറപ്പിച്ചതാണ് അവളുടെ വരവ്. പ്രേമം ഒരുവനെ അന്ധനാക്കുമെന്ന് പറയുന്നത് എത്ര സത്യമാണെന്ന് ഓർത്തുപോയി ആദിത്യൻ. ഇനിയൊന്നും പറയാനില്ലാത്തതുപോലെ ആദിയുടെ മുഖം കുനിഞ്ഞു. അതൊക്കെ വിട്ടുകളയേട്ടാ, പണ്ടത്തെ കാര്യമല്ലേ. ഇതൊക്കെ കൊണ്ട് വിവാഹം വേണ്ടെന്ന് വെക്കാൻ പറ്റുമോ? മാത്രമല്ല കുറച്ച് നാളത്തെ പരിചയമാണെങ്കിൽ പോലും അത്രമാത്രം ഞങ്ങൾ അടുത്തുപോയി. ഇനി വിവാഹം കഴിഞ്ഞും ഏട്ടന് ബുദ്ധിമുട്ടാണെങ്കിൽ ഞങ്ങൾ മാറി താമസിച്ചേക്കാം, അതല്ലേ അതിൻ്റെ ശരി. ആനന്ദൻ ചിരിയോടെ പറയുന്നത് കേട്ടപ്പോൾ ആദിത്യനൊന്ന് വിളറിച്ചിരിച്ചു. എത്രമാത്രം അവരടുത്ത് കഴിഞ്ഞിരിക്കുന്നെന്ന് ആദിത്യൻ അപ്പോഴേക്കും ഏകദേശം ഉറപ്പിച്ചിരുന്നു. ആനന്ദനെല്ലാം പറഞ്ഞു കഴിയുന്ന മട്ടിൽ നടന്നു പോയപ്പോൾ അവന് പിന്നാലെ സർവം തകർന്നവനെ പോലെ ആദിയും കയറി മുറിയിൽ കട്ടിൽ ചെന്ന് തലതാഴ്ത്തിയിരുന്നു.
ആനന്ദി തുണി മടക്കി വെക്കാനെന്ന വ്യാജനെ അവിടേക്ക് വന്നിട്ട് ആദിയുടെ നേർക്ക് ഇടയ്ക്കിടെ പാളി നോക്കുകയാണ്. അവനറിയാം കാര്യമെന്തെങ്കിലും തന്റെ നാവിൽ നിന്ന് വീഴുമോ എന്നറിയാണ് ഇനി ഈ അഭിനയം. വിവാഹം നടക്കും. അവൾ എന്തൊക്കെയോ കാര്യമായി അവനോട് പറഞ്ഞ് ഫലിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ആദിത്യൻ ശബ്ദം താഴ്ത്തി പറഞ്ഞത് കേൾക്കെ ആനന്ദി ഒരു ഞെട്ടലോടെ കയ്യിൽ പാതി മടക്കിയ തുണിയുമായി അങ്ങനെ തന്നെ നിന്നു. ഈ വിവാഹം നടക്കുന്നതിനേക്കാളും അവളെപ്പോലൊരു പെൺകുട്ടി അനന്തന്റെ വധുവായി വരുന്നതിലാണ് ആദിയുടെ സങ്കടം. ഒരു കാറ്റ് പോലെ എങ്ങോ പുറത്തേക്ക് ഇറങ്ങി പോകുന്നവനെ ആശങ്കയോടെ നോക്കിയിരുന്നു ആനന്ദി. നീ പാലും അടുപ്പത്ത് വെച്ചിട്ട് ഇതെവിടെ പോയി കിടക്കുവാടി? ലക്ഷ്മിയമ്മയുടെ അലർച്ച കേട്ടപ്പോൾ അവസാന തുണിയും ഞൊടിയിടയിൽ മടക്കി വെച്ചിട്ട് വേഗം അടുക്കളയിലേക്ക് പോയി. ഒരു ചായ ചോദിച്ചിട്ട് കൊച്ചു നിൽക്കുന്നത് കണ്ടില്ലേ? എവിടെ പോയി ചത്ത് കിടക്കുന്നടി നീ? ആനന്ദിയുടെ ചുമൽ ശക്തിയെ അടിച്ചിട്ട് ലക്ഷ്മിയമ്മ ആക്രോശിച്ചു. ആനന്ദി വേദന കടിച്ചമർത്തിക്കൊണ്ട് അവരടിച്ച് ഇടത് കൈ വെച്ച് നിന്നുപോയി. ആയില്ലേ അവളെ കണ്ട് ചിരിയോടെ അങ്ങനെ നിൽപ്പുണ്ട്. തുണി മടക്കാൻ പോയതാ അമ്മേ, മെല്ലെ പറഞ്ഞിട്ട് ആനന്ദിയുടൻ തിളച്ചു വരുന്ന പാലിലേക്ക് ചായപ്പൊടി ഇട്ടു. ഈ പാൽ അടുപ്പത്ത് വെച്ചിട്ട് വേണോ നിന്റെ ഒരു തുണി മടക്കൽ? പാൽ തിളച്ചു പോകില്ലേ? അതെങ്ങനെ വല്ല വിവരമുണ്ടായിട്ട് വേണ്ടേ? ആ ചെയ്തിരുന്ന കോഴ്സ് തീരാൻ എന്ത് സമയമുണ്ടായി? അതങ്ങ് തീർത്തിട്ട് മാന്യമായി വല്ലവൻ്റെ കൂടെ ഇറങ്ങിപ്പോകാനുള്ളതിന്. ലക്ഷ്മിയമ്മ അവളോടുള്ള സകല അമർഷവും ഉള്ളിലൊതുക്കിക്കൊണ്ട് പിറുപിറുത്തു. ആനന്ദി ഒന്നും മിണ്ടിയില്ല. സ്ഥിരമായി അവളിത് കേൾക്കുന്നതാണ്. കേട്ട് കേട്ട് കാതൊക്കെ തഴമ്പിച്ച മട്ടായി അവൾക്ക്. താരച്ചേച്ചിയുടെ അനിയത്തി അനാമിക നല്ല കുട്ടിയല്ല അമ്മേ. ആദ്യേട്ടനുമായി ആ കുട്ടി എന്ത് ചേർച്ചയാ. താരച്ചേച്ചിയും അനന്തേട്ടനും തമ്മിൽ വിവാഹം കഴിഞ്ഞ് നമുക്കത് സീരിയസായി ആലോചിച്ചാലോ? ആദ്യേട്ടന് വലിയ ഇഷ്ടമൊന്നും അല്ലല്ലോ ആനന്ദിയേട്ടത്തിയെ. ഈ ചതി നടന്ന കാര്യമൊക്കെ പറഞ്ഞാൽ അവരങ്ങ് സമ്മതിക്കുന്ന എനിക്ക് തോന്നുന്നത്. ആനന്ദിയെ പാളി നോക്കിക്കൊണ്ട് ആയില്ലേ അത് പറഞ്ഞപ്പോൾ ആനന്ദിയുടെ നെഞ്ചിടിച്ചു. അവർ വെറും വാക്ക് പറയാറില്ല എന്ന് അവൾക്കറിയാം. അത് തന്നെ ഈ ഭയത്തിൻ്റെ കാരണം. ആദിയെ നഷ്ടപ്പെട്ടു പോകുമെന്ന കാര്യമോർത്തപ്പോൾ അവൾക്ക് തലകറങ്ങും പോലെയായി. കോളേജിൽ ഡിഗ്രി ബി സി എ പഠിച്ചു കൊണ്ടിരുന്നപ്പോൾ ആദിത്യൻ അവസാന വർഷ ഗസ്റ്റ് ലെക്ചറായി ജോയിൻ ചെയ്തതാണ് കോളേജിൽ. സുന്ദരനും സുമുഖനുമായ അധ്യാപകൻ, ഏവർക്കും പ്രിയങ്കരൻ. ഇടയ്ക്കിടെ നർമ്മങ്ങളുടെ മേമ്പൊടി കലർത്തിയുള്ള സംസാരവും സിനിമാ നടന്മാരെ പോലെയുള്ള ലുക്കും. വേറെന്ത് വേണം ക്ലാസ്സിലെ തരുണിമണികളുടെ ഹൃദയം നിറയ്ക്കാൻ? വീട്ടിലെ പരിതസ്ഥിതികൾക്കിടയിലും ഈ പഠനം മാത്രം ഏക പ്രതീക്ഷയുടെ ലക്ഷ്യം വെച്ച് പഠിച്ചുകൊണ്ടിരുന്ന ആനന്ദി ആദിയുടെ ഇഷ്ടവിദ്യാർത്ഥിനിയായി മാറാൻ ഒരുപാട് സമയമൊന്നും വേണ്ടി വന്നില്ല. പക്ഷേ കണ്ട ആദ്യമാത്രയിൽ തന്നെ അവനോട് പ്രണയം തോന്നിപ്പോയ സിത്താരയ്ക്ക് ഇതൊന്നും ഇഷ്ടമായില്ല. പൊതുവെ സിത്താര പലപ്പോഴും കൂട്ടുകാരുടെ കൂട്ടം കൂടി ആനന്ദിയെ ഉപദ്രവിക്കാറുണ്ട്. ഒരിടയ്ക്ക് ആദിത്യൻ അത് കാണുകയും അവളെ അവരുടെ ഇടയിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. അതല്ല സിത്താരയ്ക്ക് ആനന്ദിയോടുള്ള ദേഷ്യം കൂട്ടി. അവളുടെ സൗന്ദര്യത്തിലും സിത്താര വളരെ അസ്വസ്ഥയായിരുന്നു. ആര് കണ്ടാലും നോക്കിപ്പോകുന്ന ഒരു നാടൻ സുന്ദരി. മറ്റുള്ളവർ സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ പുട്ടിയും ലിപ്സ്റ്റിക്കും വാരി വിതറി വരുമ്പോൾ ആനന്ദി മാത്രം ഒരു നിറം മങ്ങിയ ചുരിദാർ അണിഞ്ഞ് നെറ്റിയിലൊരു ചന്ദനക്കുറിയുമായി വരുമ്പോൾ അവളാകും ഏവരുടെയും ഇടയിലെ ശ്രദ്ധാപാത്രം. ആനന്ദിക്കൊരു അമ്മയും ഏട്ടനും മാത്രമാണുള്ളത്. അച്ഛൻ പണ്ടേക്ക് പണ്ടേ അവരെ ഉപേക്ഷിച്ചു പോയതാണ്. ഏട്ടന് കാര്യമായി ജോലിയൊന്നും ഇല്ലായിരുന്നു. അമ്മയാണ് തയ്യലും മറ്റും ചെയ്തവരെ നോക്കി വളർത്തിയിട്ടുള്ളത്. പക്ഷെ അവരുടെ പട്ടിണിക്കും പ്രാരാബ്ദത്തിനും ഇടയിൽ ഏട്ടൻ മറ്റൊരു പെൺകുട്ടിയെ കൂടി കൂട്ടിക്കൊണ്ട് കയറ്റിയതോടെ ആകെയുള്ള പ്രതീക്ഷ പിന്നെ ആനന്ദിയിലായി. പക്ഷേ ആ പ്രതീക്ഷ തകർന്നത് ഒറ്റ ദിവസം കൊണ്ടാണ്.
ഡിഗ്രി കഴിയാൻ അവസാന ആറുമാസം മാത്രം ബാക്കി നിൽക്കെ അഞ്ചാം സെം എക്സാം നടക്കുന്ന വേളയിൽ ആനന്ദിയും ആദിത്യനും കോളേജിലെ സ്റ്റോർ റൂമിൽ നിന്നും പിടിക്കപ്പെട്ടു. കുട്ടികൾ ബഹളം വെച്ച് രംഗം വഷളാക്കിയതോടെ പ്രിൻസിപ്പൽ ഇരുവരുടെയും വാക്കുകൾ മുഖവിലക്കെടുക്കാതെയായി. ആരൊക്കെയോ ഫോണിൽ പിടിച്ച വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറഞ്ഞാടിയപ്പോൾ തകർന്നത് ആനന്ദിയുടെ ജീവിതമാണ്. ആദിത്യൻ പലരും പറഞ്ഞറിഞ്ഞത് സിത്താരയുടെ കൂട്ടുചേർന്ന് ആനന്ദി മനഃപൂർവ്വം ചെയ്തതാണെന്നാണ് അവയെല്ലാം. അതോടെ അവനും അവളോട് തീർത്താൽ തീരാത്ത വെറുപ്പായി. വളരെ യാഥാസ്ഥികരായിരുന്ന ആനന്ദിയുടെ അമ്മയും ഏട്ടനും ദിവസവും വന്ന് ആദിയുടെ വീട്ടിൽ വന്ന് അവളെ അവനെ കൊണ്ട് കെട്ടിക്കണമെന്ന് നിരന്തരം ആവശ്യപ്പെടാൻ തുടങ്ങി. ആനന്ദി എത്ര വിലക്കിയിട്ടും അവരത് കേട്ടില്ല. ഒടുവിലൊരു ദിവസം അവളെ അവിടെ കൊണ്ട് ഉപേക്ഷിക്കാൻ പോലും അവർ മടി കാണിച്ചില്ല. അതോടെ ലക്ഷ്മിയമ്മയ്ക്ക് വേറെ വഴിയില്ലാതായി. പേരിനൊരു ചടങ്ങ് പോലെ താലി മാത്രം കെട്ടി ആദിത്യൻ ആനന്ദിയെ ജീവിതത്തിലേക്ക് സ്വീകരിച്ചു. ആനന്ദിയുടെ പഠിപ്പ് മുടക്കിയതും ലക്ഷ്മിയമ്മയാണ്. വലിഞ്ഞു കയറി വന്നവളെ പഠിപ്പിക്കാൻ മാത്രം ഇവിടെ പണമൊന്നും ഇരിപ്പില്ലെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അവർ അവളുടെ പഠിത്തം നിർത്തിയത്. വളരെ നന്നായി പഠിച്ചിരുന്ന പെൺകുട്ടിയായിരുന്നു ആനന്ദി. അഞ്ചാം സെമ്മിലെ എക്സാമും എഴുതാൻ കഴിയാതെ വരികയും തുടർന്നുള്ള പഠനം അനിശ്ചിതാവസ്ഥയിലാവുകയും ചെയ്തു. സ്വന്തം വീട്ടിൽ പറഞ്ഞപ്പോൾ എല്ലാം നിന്റെ കയ്യിലിരിപ്പ് കൊണ്ട് വരുത്തി വെച്ചതല്ലേ, അനുഭവിച്ചു എന്നൊരു മറുപടി മാത്രമായിരുന്നു ആനന്ദിക്ക് കിട്ടിയത്. അതിലവൾ തകർന്നു പോയിരുന്നു. മാത്രമല്ല, വന്നു കയറിയ വീട്ടിൽ അഗതിയെ പോലെ കഴിയുന്നവൾക്ക് എതിർത്തൊന്നും പറയാനും അവകാശമില്ലായിരുന്നു. ആദ്യ സമയത്തൊന്നും ആദിത്യനും അവളോട് വലിയ മമതയൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ആദിത്യൻ അത്തരം കാര്യങ്ങളിൽ കൂടുതൽ കൈ കടത്താനും നിന്നില്ല. അമ്മയുടെയും അനിയത്തിയുടെയും വാക്പോരുകൾക്കിടയിൽ അവളെ പൂർണ്ണമായും വിട്ടുകൊടുത്തു ആദിത്യൻ. അങ്ങനെയെങ്കിലും അവൾ തൻ്റെ തലയിൽ നിന്ന് ഒഴിഞ്ഞു പോകുമല്ലോ എന്നൊരു സ്വാർത്ഥതയും ആദിത്യനുണ്ടായിരുന്നു. അവനൊരു അധ്യാപകനായതുകൊണ്ട് തന്നെ തൻ്റെ പഠിത്തം മുടക്കില്ല എന്നൊക്കെ ആദ്യം ആനന്ദി കരുതി. പിന്നീടെല്ലാം വെറുതെയാണെന്ന് മനസ്സിലായി. ഒഴുക്കിനൊത്ത് ജീവിക്കാൻ അവളും പഠിച്ചിരിക്കുന്നു ഇപ്പോൾ. തൻ്റെ ജീവിതം മാറ്റിമറിക്കാൻ ഇടയായ ആ ദിവസത്തിൽ എന്താണ് ഉണ്ടായതെന്ന് ആനന്ദിക്ക് ഇപ്പോഴും നിശ്ചയമില്ല. പഠിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ വെച്ച് തന്നെ ആദിത്യനെ നഷ്ടപ്പെട്ടുകൂടാ എന്നൊരു ചിന്തയിൽ സിത്താര അവനെ പ്രപ്പോസ് ചെയ്തിരുന്നു. വീട്ടുകാരുമായി വന്ന് സംസാരിക്കാൻ വരെ തയ്യാറാണെന്ന് പറഞ്ഞു. എങ്കിലും സ്വന്തം വിദ്യാർത്ഥിനിയെ അങ്ങനെ ഒരു കണ്ണിൽ താൻ കണ്ടിട്ടില്ല എന്നുള്ള മറുപടിയായിരുന്നു ആദിത്യനിൽ നിന്നും അവൾക്ക് ലഭിച്ചത്. വീട്ടുകാരുടെ പണത്തിന്മേലുള്ള ഗർവും അഹങ്കാരവുമെല്ലാം കൊണ്ട് നടന്നിരുന്ന സിത്താരയ്ക്ക് അത് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. ഏത് വിധേനയും ആദിത്യനെ സ്വന്തം വരുതിക്ക് വരുത്തുമെന്ന് കൂട്ടുകാരികളോട് വെല്ലുവിളിച്ച സിത്താര എക്സാം നടക്കുന്ന സമയത്ത് എന്തോ ആവശ്യത്തിന് സ്റ്റോർ റൂമിലേക്ക് പോയ ആദിത്യൻ്റെ പിന്നാലെ വെച്ചു പിടിച്ചു. അതിനു മുന്നേ അവൾ പണം കൊടുത്ത് നിർത്തിയിരുന്ന കുറച്ചുപേർ അവൾ അകത്തേ കയറിയാൽ ഉടൻ വാതിൽ പുറകിൽ നിന്ന് ലോക്ക് ചെയ്തേക്കാമെന്ന് അവൾക്ക് വാക്ക് കൊടുത്തു. ഒരു പെൺകുട്ടി അകത്തേ കയറി പോകുന്ന കണ്ടപാടെ ഏതോ ഒരുത്തൻ കയറി വാതിൽ അടക്കുകയും ചെയ്തു. സിത്താര കയറിയേണ്ടിയിരുന്ന മുറിയിൽ അവൾക്ക് പകരമായി ആനന്ദിയായിരുന്നു പെട്ടുപോയത്. പെട്ടെന്ന് വാതിലടിയ ശബ്ദം കേട്ടപ്പോഴാണ് വിളറി നിൽക്കുന്ന ആനന്ദിയെ ആദിത്യൻ കണ്ടത്. ആദ്യമാദ്യം ആർക്കും ഒന്നും മനസ്സിലായില്ല. പെട്ടെന്ന് വാതിലിൻ്റെ പുറത്ത് പലരും കൈവച്ച് അടിച്ച് ശബ്ദമുണ്ടാക്കുകയും ബഹളം വയ്ക്കുകയും ചെയ്തു. ഇറങ്ങി വാടാ, ഇത്തരം പരിപാടിയൊന്നും ഈ കോളേജിൽ വെച്ച് പൊറുപ്പിക്കില്ല. സ്റ്റുഡൻസ് യൂണിയൻ്റെ ആളുകൾ ചുറ്റും കൂടാൻ അധികമൊന്നും നേരം എടുത്തില്ല. പിന്നീട് അവിടെ എന്താണ് ഉണ്ടായതെന്ന് ഇരുവർക്കും അറിയില്ല. ഇരുവരും വിളറി പുറത്തേക്ക് വരുമ്പോൾ തകർന്നു പോയത് സിത്താരയായിരുന്നു. സ്വന്തം പ്ലാനിൽ ആദിത്യനും ആനന്ദിയും ഒരുമിച്ച് നിൽക്കുന്നത് കണ്ടതോടെ അവളുടെ പക കത്തിപ്പടരാൻ തുടങ്ങി. ആ കോളേജിൽ നിന്നും ഇരുവർക്കും മാറേണ്ടി വന്നു. സിത്താരയുടെ അധ്യായം ഇരുവരും മറന്നു പോവുകയും ചെയ്തു. പക്ഷേ അവളിപ്പോഴും ഒരു നിഴല് പോലെ തങ്ങളെ പിന്തുടരുകയാണെന്ന് അവരാരും കരുതിയിരുന്നില്ല.
വിവാഹത്തിൻ്റെ ഒരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ക്ഷണക്കത്ത് അച്ചടിക്കാൻ ഏൽപ്പിച്ചു. തിരക്ക് പിടിച്ച പണിയിലായിരുന്നു ഏവരും. ആദിത്യനും ഒന്നിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാനാവുന്നുണ്ടായിരുന്നില്ല. എന്തൊക്കെ പറഞ്ഞാലും സ്വന്തം അനിയൻ്റെ വിവാഹമല്ലേ. അതുമാത്രമല്ല സിത്താരയ്ക്ക് എന്തെങ്കിലും ഒരു മാറ്റം വന്നിരിക്കുമെന്നും ആത്മാർത്ഥമായി തന്നെ ആദിത്യൻ വിശ്വസിക്കാൻ തുടങ്ങി. ബന്ധുക്കളെ ക്ഷണിക്കുന്ന തിരക്കിലായിരുന്നു പിന്നീട് അവർ. ഏട്ടത്തിയുടെ വീട്ടുകാരെ വിളിക്കണ്ടേ അമ്മേ? ക്ഷണക്കത്തിൽ മറ്റുള്ളവർ പേരും അഡ്രസ്സും എഴുതുന്നതിനിടയ്ക്ക് അനന്തനാണത് ചോദിച്ചത്. അവർക്കുള്ള സഹായങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട് ആനന്ദിയും അരികിൽ തന്നെയുണ്ട്. ആനന്ദി മുഖമുയർത്തി ഒന്ന് അനന്തനെ നോക്കുമ്പോൾ അവനൊന്ന് കണ്ണുകൾ ചിമ്മി പുഞ്ചിരിച്ചു കാണിച്ചു. അവളുടെ മനസ്സും നിറഞ്ഞുപോയി. ഈ വീട്ടിൽ എന്തെങ്കിലും ഒരു കരുതൽ തനിക്ക് നേരെ നീളുന്നുണ്ടെങ്കിൽ അത് അനന്തൻ മാത്രമാണെന്ന് അവൾക്കറിയാം. ഓ പിന്നെ, പെണ്ണിനെ കൊണ്ട് വീട്ടിന് മുന്നിൽ നടതള്ളിപ്പോയവർക്ക് ക്ഷണക്കത്തയക്കാൻ ഞാൻ ആദ്യം തന്നെ അവർക്ക് കൊടുത്തേക്കാമാടാ, എന്താ അതുപോരെ? അവരുടെ സ്വരത്തിൽ ഒളിഞ്ഞു കിടന്നിരുന്ന പരിഹാസം ആനന്ദിയെ മുറിവേൽപ്പിച്ചു. ഏട്ടത്തിയുടെ വീട്ടുകാർ എവിടെയാണെന്ന് ആരെങ്കിലും ചോദിച്ചാൽ എന്ത് പറയും അമ്മേ? സീതാരാണെങ്കിൽ ഇതൊക്കെ നോക്കുന്ന കൂട്ടത്തിലാണ്. വെറുതെ അവരുടെ വീട്ടുകാർക്ക് കുറ്റം പറയാൻ മനഃപൂർവ്വം ഒന്നും ഇട്ടുകൊടുക്കേണ്ട. അനന്തൻ ആരെയും ശ്രദ്ധിക്കാതെ പറയുന്നത് കേട്ടപ്പോൾ ലക്ഷ്മിയമ്മ അത് സത്യമാണെന്ന് ഇരുത്തി ചിന്തിച്ചു. മാത്രമല്ല ആനന്ദിയെയും വീട്ടുകാരെയും പറ്റി അവരുടെ മുന്നിൽ പുകഴ്ത്തിയാണല്ലോ പറഞ്ഞിരുന്നത്. വല്ലാത്തൊരു ഇഷ്ടക്കേടോടെ ലക്ഷ്മിയമ്മ ആനന്ദിയെ മുഖമുയർത്തി നോക്കിയപ്പോൾ അവളുടെ നെഞ്ചും നാളി. ആ, നമുക്ക് ആലോചിക്കാം, നീ ആദ്യം വേണ്ടപ്പെട്ടവരുടെ ലിസ്റ്റൊക്കെ ഉണ്ടാക്ക്. ലക്ഷ്മിയമ്മ അത് ഭാവിക്കാതെ പിന്നെയും പറഞ്ഞു. ആനന്ദിക്ക് അവിടെ നിന്ന് കാല് കടഞ്ഞിരുന്നു. ആ സമയത്താണ് ആദിത്യൻ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. കുറച്ച് ദിവസങ്ങളിൽ വിവാഹം നടക്കുന്നതുകൊണ്ട് അനന്തൻ ഇടയ്ക്കൊക്കെ വീട്ടിലെ ആവശ്യത്തിലേക്കായി ലീവ് എടുക്കാറുണ്ട്. ആദിത്യൻ തൻ്റെ ക്ലാസ് മുടക്കാറില്ല. അങ്ങനെ കോളേജ് കഴിഞ്ഞ് വരുന്ന വഴിയാണ് ആദിത്യൻ. വന്ന പാടെ കുറച്ച് പേപ്പറുകൾ അവൻ ആനന്ദിയുടെ നേർക്ക് നീട്ടി. അതിലെന്തായിരിക്കുമെന്നൊരു ആകാംക്ഷയായിരുന്നു ആനന്ദിക്കെങ്കിൽ ലക്ഷ്മിയമ്മയുടെ മുഖം ചുളിഞ്ഞു. ഇത് കുറച്ച് പേപ്പറുകളാണ്, നിനക്ക് നിന്റെ പാതി വഴിക്ക് മുടങ്ങിപ്പോയ പഠനം പൂർത്തീകരിക്കാനുള്ളത്. ഒക്കെയും ഫിൽ ചെയ്ത് വേഗം തന്നേക്കണം. എൻ്റെ കോളേജിൽ തന്നെ അപ്ലൈ ചെയ്തേക്കാം. ആദിത്യൻ പറയുന്നത് വിശ്വാസം വരാത്ത പോലെ ആനന്ദി അവനെ നോക്കി. ആ പേപ്പറുകൾ കൈനീട്ടി വാങ്ങുമ്പോൾ അവളുടെ കൈകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. എന്തിനു വേണ്ടി കണ്ണുകൾ നിറഞ്ഞിരുന്നു. പാതി വഴിക്ക് മുടങ്ങിപ്പോയ തൻ്റെ പഠനം ഇനിയും അത് തുടരാമെന്ന് അവൾ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. ആദിത്യൻ അത് കണ്ടിട്ടും കണ്ടില്ലെന്നടിച്ചു. ലക്ഷ്മിയമ്മയുടെ മുഖം മുറുകി. ആനന്ദിയിൽ നിന്നും ഞൊടിയിടയിൽ ആ പേപ്പറുകൾ വാങ്ങി അവർ വലിച്ചു കീറി. പിന്നെയും ദേഷ്യത്തിൽ അവരത് കുനുകുന അങ്ങോട്ടും ഇങ്ങോട്ടും കീറാൻ തുടങ്ങി. ആനന്ദി ഞെട്ടിപ്പോയി. വളരെ പെട്ടെന്നായിരുന്നു സംഭവിച്ചത്. ആദിത്യനിൽ ഭാവമാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അനന്തൻ ചാടി എഴുന്നേറ്റു. അമ്മ എന്ത് പരിപാടിയായി കാണിച്ചത്? ഏട്ടത്തിക്ക് തുടർന്ന് പഠിക്കാൻ അപ്ലൈ ചെയ്യാനുള്ള പേപ്പറുകളല്ലേ കീറിക്കളഞ്ഞത്? ആനന്ദൻ പെട്ടെന്നാണത് ചോദിച്ചത്. ലക്ഷ്മിയമ്മയുടെ മുഖം പുച്ഛം കൊണ്ട് നിറഞ്ഞു. അന്നേരമായിരുന്നു ആയില്യയും കോളേജ് വിട്ട് എന്താണ് സംഭവം എന്നറിയാതെ അങ്ങോട്ട് കയറി വന്നത്. ആനന്ദി കരഞ്ഞുകൊണ്ട് നിൽക്കുന്നത് കണ്ടപ്പോൾ തന്നെ രസകരമായ എന്തോ എങ്കിലും ആകുമെന്ന് കരുതി ബാഗ് സോഫയിലേക്ക് എറിഞ്ഞുകൊണ്ട് അവളെ ക്രൂശിക്കാൻ തയ്യാറായി ആയില്യയും നിന്നു. ഇവൾ അങ്ങനെ ഇവിടെ നിന്ന് പഠിക്കാൻ പോകുന്ന എനിക്കൊന്ന് കാണണമല്ലോ. തലയിണ മന്ത്രത്തിൻ്റെ ഒരു ശക്തിയെ എന്ത് കാണിച്ചാടി നീ എൻ്റെ മകനെ മയക്കി വെച്ചിരിക്കുന്നത്? പഴയതൊന്നും ഞാൻ മറന്നു നീ കരുതരുത്. ഇവിടെ ആരൊക്കെ എന്തൊക്കെ മറന്നാലും. ലക്ഷ്മിയമ്മ ആനന്ദിക്ക് നേരെ ഉറക്കെ അലമുറയിട്ടു. എന്നിട്ട് അവർ ആദിത്യൻ്റെ നേർക്ക് തിരിഞ്ഞു. നീ എന്താണ് ഇങ്ങനെ കുന്തം വിഴുങ്ങിയതുപോലെ നോക്കി നിൽക്കുന്നത്? നിന്റെ തലയ്ക്ക് വെളിവില്ലാതായോ? എൻ്റെ തലയ്ക്കൊരു വെളിവുകേടും ഇല്ല അമ്മേ. അമ്മയല്ലേ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ആനന്ദി പഠിച്ചിട്ടില്ല, അവൾക്ക് ജോലിയില്ലെന്നൊക്കെ പറയുന്നത്. എൻ്റെ ഭാര്യ നാലാളുകളുടെ മുന്നിൽ നാണം കെടുന്നത് കാണാൻ എനിക്കിനിയും വയ്യ. അവളെ തുടർന്ന് പഠിപ്പിക്കാൻ ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. ഒരു പേപ്പർ കീറിയത് കൊണ്ടൊന്നും അത് നടക്കില്ലെന്ന് അമ്മ കരുതേണ്ട.
ആദിത്യൻ അമ്മയ്ക്ക് മുന്നിൽ ശാന്തനായി പറഞ്ഞു കേട്ടപ്പോൾ ആനന്ദിയാണ് ഞെട്ടിയത്. കാരണം അവൾക്ക് വേണ്ടി അത്ര ശക്തമായി ലക്ഷ്മി അമ്മയ്ക്ക് മുന്നിൽ ആദിത്യൻ ആദ്യമായായിരുന്നു സംസാരിക്കുന്നത്. ഒരേ സമയം ഭയവും സന്തോഷവും തോന്നിപ്പോയി ആനന്ദിക്ക്. ലക്ഷ്മിയമ്മ തലയ്ക്ക് അടിയേറ്റതുപോലെ നിൽക്കുകയായിരുന്നു.